ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. രാവിലെ എന്നത്തെയും പോലെ മുട്ട അടപ്പ ഇട്ടിട്ടുണ്ട് പുഴുങ്ങാൻ. ചപ്പാത്തിക്ക് ഇതേ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചു. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസും ക്യാരറ്റും കൂടെ കറി. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഓക്കെ, കറി ഓൾറെഡി ഇന്നലെ ഞാൻ വെച്ച് വെച്ച് ഇന്നലെ വൈകിട്ട് ചപ്പാത്തി പരത്തി കഴിഞ്ഞു. ചൂട്, ഭയങ്കര ചൂട്. ചപ്പാത്തിക്ക് പരത്തി കഴിഞ്ഞു, നമുക്ക് ചുട്ടെടുക്കാം. ഗ്രീൻ പീസ് കറി ഫ്രിഡ്ജിൽ വെച്ചേക്കുവായതുകൊണ്ട് ഉറഞ്ഞിങ്ങനെ ഇരിക്കുക കട്ടിയായിട്ട്. അപ്പോൾ ചൂടാക്കുമ്പം നല്ലതാവും. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. കാണാൻ പറ്റത്തില്ലല്ലേ? ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ചുമ, ഭയങ്കര ചുമ കേട്ടോ. ചുമ അങ്ങോട്ട് മാറുന്നില്ല. അപ്പം നമുക്ക് ടിഫിൻ എടുത്ത് വയ്ക്കാം, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം. ആരുടെയോ നോട്ടിഫിക്കേഷൻ വന്നു. ഒറ്റ മിനിറ്റ് വരുവാണ്. മുട്ട ഇപ്പോഴത്തെ മുട്ട കൊള്ളത്തില്ല കേട്ടോ. ഞാനിത് ഫുള്ള് പുഴുങ്ങി കൂടുതൽ വെച്ചതാണേ. എന്നിട്ട് മുട്ടയുടെ മഞ്ഞ ഒരിടത്ത് വന്നിരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങി പൊളിച്ചെടുത്താൽ മഞ്ഞ ഏത് ഭാഗത്താണ് ഇരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അതേ കണ്ടോ, കണ്ടോ, കൊള്ളത്തില്ല. പ്ലാസ്റ്റിക് മുട്ടയാണെന്ന് എങ്ങനെ അറിയും?
അപ്പോൾ ചപ്പാത്തി മുട്ടയും കൂടെ എടുത്തു. ഇനി നമുക്ക് കറി എടുക്കാം. കുരുമുളക് പൊടിച്ച് വെച്ചതെന്ന് വെച്ചിട്ടെടുത്ത് ഞാൻ വായിലിട്ടത് കാര്യം അതിൽ ചെറുക്ക കൽക്കണ്ടല്ലോടെ പൊടിച്ച് വെച്ചു. കറി എടുക്കുകയാണ്. അപ്പം ചപ്പാത്തി കറി എടുത്തു. ഇനി നമുക്ക് ബാഗിൽ കൊണ്ടുവെക്കാം. ഒരു കവറിനകത്തിട്ടാണ് ബാഗിൽ വെക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ കൊണ്ടുവന്ന് ബാഗിനകത്ത് കൊണ്ട് വെച്ചാൽ മതി. കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇനിയും കുറേ പാത്രമുണ്ട് കഴുകാൻ. ചപ്പാത്തി ഉണ്ടാക്കിയതും ഇന്നലെ വൈകിട്ടത്തെ ചിക്കൻ കറി വെച്ചതും ഒക്കെ പാത്രം ഇവിടെ കഴുകാതെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കട്ടെ. നമുക്കത് കഴുകിയെടുത്തിട്ട് വരാം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചോ? കട്ടനൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് കുടിക്കാം. തുണിയൊക്കെ അലക്കാനുണ്ട്, തുണിയൊക്കെ അലക്കാനിടണം രാവിലെ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കൊച്ചൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ അധികം കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ മോർണിംഗ് വീഡിയോ ഇടാൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെടുത്തത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി, ഗ്രീൻ പീസ് കറിയായിരുന്നു. ഗ്രീൻ പീസ് കറി ഇന്നലെ വൈകിട്ടേ ഞാൻ ഉണ്ടാക്കി വെച്ചു, ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ അതെടുത്ത് ചൂടാക്കിയ ടിഫിൻ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചേക്കുന്നത്. പിന്നെ പിന്നെ ഇവിടെ ചായ കുടിയൊന്നും പതിവില്ല രാവിലെ, അതുകൊണ്ട് ചായ ഒന്നും ഇടണ്ട. പിന്നെ എന്നാ പിന്നെ മുട്ടയും പുഴുങ്ങി വെച്ചു. പിന്നെ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇന്നലെ വൈകിട്ട് ലൈവ് വരണമെന്ന് വിചാരിച്ചതാ, പറ്റിയില്ല, ജോലിയായിരുന്നു. പിന്നെ ദേവൂസെ ഇന്നലെ വൈകിട്ട് ദേവൂസ് ലൈവ് വന്നായിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ പിന്നെ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉഗാണ്ടയിലെ ഒരു മലയാളി വൈകിട്ട് ഏഴ് മണിക്ക് ലൈവ് വരും കാണാമെന്ന്. അപ്പോൾ അതും എനിക്ക് കാണാൻ പറ്റിയില്ല, സോറി കേട്ടോ. രണ്ട് പേരോടും സോറി. രണ്ട് പേരും ഏഴ് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്, എനിക്ക് രണ്ട് പേരെയും കാണാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഞാൻ ദേവൂസിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് ഇല്ലേന്ന് ചോദിച്ചിട്ട്. ഞാനത് കാണുന്നത് കണ്ടപ്പോൾ ഞാനത് തിരിച്ച് കമൻറ്റ് തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതൊക്കെ തന്നെയുള്ള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ രാവിലത്തെ വിശേഷം ഇതേ ഉള്ളൂ. നമുക്കടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.